ഈ ചൂട് കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് ഇന്നുണ്ടാക്കുന്നത്. അതിനായി 2 സ്പൂൺ റാഗിപ്പൊടി 1 കപ്പ് വെള്ളമൊഴിച്ച് നന്നായി കാച്ചി കുറുക്കിയെടുത്ത് വെക്കുക. അത് തണുക്കുമ്പോഴത്തേക്കും 2 ചെറുപഴം, കുറച്ച് 3-4 ഈത്തപ്പഴം, കുറച്ച് കശുവണ്ടി പരിപ്പ് എന്നിവ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് തണുത്ത ഈ മുത്താറി കാച്ചി കുറുക്കിയതില്ലേ റാഗി കുറുക്കും കൂടെ അതിൽ ചേർത്ത് ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒന്നോ രണ്ടോ ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുക. മിക്സിയിൽ നന്നായി അടിച്ചെടുക്കുക. അതിൽ ഫ്രിഡ്ജിൽ കാച്ചി തണുക്കാൻ വെച്ച പാലാണ് അത് ചേർത്ത് നന്നായി അടിച്ചെടുക്കുക. ഇനിയും പാല് കട്ടയാക്കിയിട്ട് അങ്ങനെയാണ് ചേർക്കുന്നത്, അങ്ങനെയും ചേർക്കാം. മധുരത്തിന് പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പഴത്തിന്റെയും ഈത്തപ്പഴത്തിന്റെയും മധുരമുണ്ട്. പിന്നെ ഞാനൊരു 2 സ്പൂണ് തേൻ ചേർത്ത് കൊടുത്തു. വളരെ ഹെൽത്തിയായി തന്നെ ഉപയോഗിക്കാം. ഈ ചൂടിന് ശരീരത്തെ തണുപ്പിക്കുവാനും ക്ഷീണം അകറ്റാനെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണേ. ഇപ്പോൾ നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അതിനെ അലങ്കരിക്കാൻ വേണ്ടി കുറച്ച് ഒരു ചെറുപഴം ചെറുതായി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ബദാം ചെറുതായി അരിഞ്ഞതും കൂടി അതിന്റെ മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാന്നേ, വെറുതെ ഒന്ന് അലങ്കരിക്കാൻ സ്റ്റൈലായിക്കോട്ടെന്ന് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പം നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കിയോ.